Jaish Mohammed, Lashkar e Taiba, Hizbul Mujahideen എന്നീ നിരോധിത സംഘടനകളുമായി ബന്ധമുള്ള 9 ഭീകര കേന്ദ്രങ്ങളാണ് ഓപ്പറേഷൻ സിന്ദൂർ ലക്ഷ്യമിട്ടതും ഇന്ത്യൻ സൈന്യം ആസൂത്രിതമായി തകർത്തതും. പാകിസ്ഥാനിലെ 4 കേന്ദ്രങ്ങളെയും പാകിസ്ഥാൻ അധീന കാശ്മീരിലെ 5 കേന്ദ്രങ്ങളിലെയും ആക്രമിച്ച ഇന്ത്യൻ സൈന്യം ആക്രമണം നടത്തിയ പ്രദേശങ്ങളുടെ പൂർണ്ണ പട്ടിക പുറത്തുവിട്ടിരിക്കുകയാണ്. പട്ടിക പ്രകാരം ഇന്ത്യ ആക്രമിച്ച പാക് അധിനിവേശ ജമ്മു കാശ്മീരിലെ പ്രദേശങ്ങൾ മർക്കസ് ത്വയ്ബ, മുറിഡ്കെ, കോട്ട്ലിയിലെ മർക്കസ് അബ്ബാസ്, സൈദുന ബിലാൽ ക്യാമ്പ്, ബിംബർ എന്നിവയാണ്. പഞ്ചാബ്, പാക് അധീന കാശ്മീർ തുടങ്ങിയ മേഖലകളിലായി പ്രവർത്തിക്കുന്ന കേന്ദ്രങ്ങളുടെ വിശദ പട്ടിക ഇങ്ങനെ. മർക്കസ് സുബാനുല്ല ക്യാമ്പ്. ബഹവൽപൂരിലുള്ള ഈ കേന്ദ്രം ജയ്ഷെ മുഹമ്മദ് സംഘടനയുടെ പ്രധാന ആസ്ഥാനമായി കണക്കാക്കപ്പെടുന്നു. പരിശീലന ക്യാമ്പുകളും ഭീകര പദ്ധതികളുടെ തയ്യാറെടുപ്പുകളും ഇവിടെ നടന്നിരുന്നതായാണ് സൈന്യത്തിന്റെ കണ്ടെത്തൽ. മർക്കസ് തൈബ മുറിഡ്കെ. ലാഹോറിനടുത്തുള്ള ഈ കേന്ദ്രം ലഷ്കർ ഇ തൊയ്ബയുടെ പ്രധാന റിക്രൂട്ട്മെന്റ് ഹബ്ബായി പ്രവർത്തിച്ചു പോരുന്നു. വിദേശ പ്രവർത്തനങ്ങൾക്കും സാമ്പത്തിക ഇടപാടുകൾക്കുമുള്ള കണക്ടിവിറ്റികൾ ഇവിടെ നിന്നാണ് നൽകിയിരുന്നത് എന്നാണ് കണ്ടെത്തൽ. സർജൽ തഹ്റ കലൻ. പാക് അധിനിവേശ കാശ്മീരിലെ ജയ്ഷെ മുഹമ്മദ് സംഘടനയുടെ പ്രധാന പരിശീലന ക്യാമ്പായി പ്രവർത്തിക്കുന്ന ഇടമാണ് ഇവിടം. മഹ്മുന ജോയ സിയാൽകോട്ട്. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിലുള്ള ഈ മേഖല ഹിസ്ബുൾ മുജാഹിദീൻ സംഘടന ശക്തമായ സാന്നിധ്യം പുലർത്തിപ്പോന്ന ഇടമായിരുന്നുവെന്നാണ് കണ്ടെത്തൽ. മർക്കസ് അഹ്ലെ ഹദീസ് ബർണാല. തീവ്ര വഹാബി ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതോടൊപ്പം ലഷ്കർ ഇ തൊയ്ബയുടെ പ്രവർത്തനങ്ങൾക്കുള്ള അഭയം എന്ന നിലയിലും പ്രവർത്തിച്ചിരുന്ന ഇടമാണ് ബർണാലയിലെ ഈ ക്യാമ്പ്. മർക്കസ് അബ്ബാസ് കോട്ട്ലി. ഭീകര പരിശീലനം, ആയുധ ശേഖരണം എന്നിവയുടെ പ്രധാന കേന്ദ്രമാണ് ജയ്ഷെ മുഹമ്മദ് സംഘടനയുടെ ഭാഗമായി പ്രവർത്തിച്ചു പോന്ന ഇവിടം. മസ്കർ റാഹിൽ ഷായിദ് കോട്ട്ലി. ഹിസ്ബുൾ മുജാഹിദീൻ സംഘടനയുടെ പ്രാദേശിക കമാൻഡ് കേന്ദ്രമായി പ്രവർത്തിച്ചു പോന്നിരുന്ന ഇടമാണ് കോട്ട്ലിയുടെ മസ്കർ ക്യാമ്പ്. ഷവായ് ക്യാമ്പ് മുസഫറാബാദ്. നിയന്ത്രിത പ്രദേശത്തുള്ള ഈ ക്യാമ്പ് ലഷ്കർ ഇ തൊയ്ബയുടെ അധീനതയിലുള്ള പ്രവർത്തനങ്ങളുടെ കീഴിലായിരുന്നു. സയ്യിദ്ന ബിലാൽ ക്യാമ്പ് മുസഫറാബാദ്. ജയ്ഷെ മുഹമ്മദ് സംഘടനയുടെ സൈനിക പരിശീലനവും തീവ്രവാദ ക്യാമ്പുകളുമാണ് ഇവിടെ നടത്തപ്പെട്ടിരുന്നത് എന്നാണ് സൈന്യം പങ്കുവെക്കുന്ന വിവരം. ആക്രമണത്തിന് പിന്നാലെ അതിർത്തിയിലെ ജനസുരക്ഷ ഉറപ്പാക്കാൻ കൂടുതൽ സുരക്ഷാ മാർഗങ്ങൾ കൈക്കൊള്ളുകയാണ് ഇന്ത്യൻ സൈന്യം.
Subscribe to One India and never miss an update.